ഹലോ, നമസ്കാരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിൽക്കാത്ത അവസ്ഥയാണ്. ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എടോ, റോട്ടിലിറങ്ങി നടക്കാൻ പേടിയാണ്. ഇത് ഞാൻ വെറുതെ ഒരു തമാശ രൂപത്തിൽ പറയുന്നതല്ല. റോട്ടിലിറങ്ങി നടക്കാൻ പേടിയാണ്. ആരെങ്കിലും വന്ന് തല്ലിക്കൊല്ലോ എന്നുള്ള ഭയം ആക്ച്വലി ഉണ്ട്. അതിനിപ്പോൾ കൊല്ലാൻ കാരണമൊന്നും വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇപ്പോൾ ചില ആളുകളുടെ മൂഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ, പല ലഹരിയുടെ പുറത്തിരിക്കുന്ന വല്ലവന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവന്മാരുടെ മുമ്പിൽ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അവൻ അപ്പം തോന്നിയ ദേഷ്യത്തിന് വന്ന് തല്ലിക്കൊന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കട്ടപ്പോകാം, അല്ലേ? നമ്മുടെ വീട്ടുകാരാണെങ്കിൽ ഇതാലോചിച്ച് ദുഃഖിച്ചിട്ട് ഇരിക്കേണ്ടി വരും. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലുള്ള ഭയം ആക്ച്വലി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ട്, ഭയമുണ്ട്. വെറുതെ റോട്ടിലേക്ക് ഇറങ്ങാൻ തന്നെയുള്ളൊരു ഭയമുണ്ട്. ഒരു ഡോക്ടർ മരണപ്പെട്ടത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ? അവരോട് എന്ത് പകയുണ്ടായിട്ടാണ്, അവരെന്ത് കുറ്റം ചെയ്തിട്ടാണ്? അവരെന്നത്തെയും പോലെ ജോലിക്ക് ഇറങ്ങി ലഹരിക്ക് അടിമയായ ഒരു തെണ്ടി, അവൻ അവൻ്റെ അപരാധ ചിന്ത അല്ലെങ്കിൽ അവൻ്റെ കടി അങ്ങോട്ട് ഇവരുടെ മുകളിൽ തീർത്തു, കൊന്നു. സംഭവിച്ച കാര്യമാണ് ഇവിടെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കയ്യിൽ നിൽക്കാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല എവിടെ ചെന്ന് എത്തുന്നുള്ളത്. നമ്മുടെ നാട്ടിലിപ്പം ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് കണ്ടിന്യൂസ്. ഒരു ദിവസം നമ്മൾ എണീക്കുന്ന സമയത്ത് തന്നെ ഇത് കേട്ടോണ്ടാണ് എണീക്കുന്നത്. ആ അവസ്ഥയ്ക്ക് എത്തി. എന്ത് മോശമാണ്, എന്ത് പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾ ആലോചിച്ചു, എന്തൊരു പരിതാപകരമാണ്. ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഇതൊന്നും ഇതിനെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഒരു നടപടി എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ അത്? എടോ, ദിവസം പ്രതി ഇതിങ്ങനെ വന്നോണ്ടിരിക്കുകയാണെന്ന് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലേ? ആ മറ്റേ മിഹിർ എന്ന് പറഞ്ഞൊരു പയ്യന്റെ ആത്മഹത്യ എന്തോ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താ സ്ഥിതി? പിന്നെ ഈ റാഗിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ മിഹിറിന് മുമ്പ് ഒരു പയ്യൻ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ വിദ്യാർത്ഥികളുടെ ഇടയിലും കണ്ടിന്യൂസ്ലി ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പൊ ഷഹബാസിന്റെ കേസാണെന്നുണ്ടെങ്കിലും അത് അടിപിടിയുടെ ഇടയിൽ മരണം. ഇത് ഇത്തരത്തിലുള്ള കൊലപാതക വാർത്തകൾ ഇപ്പൊ വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള കൊലപാതകം ആയിക്കോട്ടെ, അല്ലാത്ത ആൾക്കാരുടെ ഇടയിലുള്ള കൊലപാതകങ്ങളായിക്കോട്ടെ, ഇതിങ്ങനെ വാർത്തയൊക്കെ വരുന്ന സമയത്തെ ഈ വാർത്തകളുടെ താഴെ ചില ആളുകൾ ഇടുന്ന കമന്റ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ ഈ കുറ്റം ചെയ്ത ആളുകൾക്ക് ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുമായിരിക്കും നിയമം കാരണം, പക്ഷെ ദൈവത്തിന്റെ കോടതിയിൽ മാപ്പില്ല, നരകിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കാണലുണ്ട്. എനിക്ക് അത്തരത്തിലുള്ള കമന്റൊക്കെ വായിക്കുന്ന സമയത്ത് ഇവനൊക്കെ ഏതറാന്നാ തോന്നണത് ഈ കമന്റ് ഇടുന്നവർ. കാരണം ഞാനൊരു ദൈവവിശ്വാസിയൊക്കെയാണ് കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറഞ്ഞത്, ദൈവവിശ്വാസിയൊക്കെയാണ്. പക്ഷെ ദൈവത്തിന്റെ കോടതിയിൽ മാപ്പില്ല എന്ന് പറയുന്നത് ഇതൊക്കെ എന്ത് പരിപാടിയാ? പിന്നെ ദൈവത്തിന് അങ്ങോട്ട് ഇത്തരത്തിലുള്ള സാഹചര്യം തന്നെ അങ്ങോട്ട് ഒഴിവാക്കിയാ പോരെ? എത്ര പാവപ്പെട്ട കുട്ടികളും ഒരു കാര്യമില്ലാണ്ട് മരണപ്പെടുന്നു, ഒരു കാര്യമില്ലാണ്ട് മരണപ്പെടുന്ന എന്തോരം ആൾക്കാർ ഇവിടെ ആക്ച്വലി ഉണ്ട്. ദൈവം ഇത് കാണുന്നില്ല, പിന്നെ നിങ്ങൾ ഒഴിവാക്കിയ പോരെ? അല്ലാണ്ട് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ നടന്നതിന് ശേഷം ഈ കുറ്റം ചെയ്ത ആൾക്കാർക്ക് ദൈവത്തിന്റെ കോടതി വരെ എത്തണം ഇനിയിപ്പോ ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്?
ഞാൻ അത്തരത്തിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, മനസ്സിലായില്ലേ? പക്ഷേ ഇത്തരത്തിലുള്ള ലഘുവായിട്ടുള്ള, ഇത്തരത്തിലുള്ള വളരെ സില്ലി ആയിട്ടുള്ള കമന്റ്സ് കാണുന്ന സമയത്ത് പുച്ഛമൊക്കെ തോന്നുന്നു. ഇവിടുത്തെ ആൾക്കാരുടെ സ്ഥിതിയാണ് ഞാൻ പറയണത്. ഞാൻ പറഞ്ഞു, ഞാനും ദൈവവിശ്വാസിയാണ്. പക്ഷേ ഇവിടെ ദൈവത്തിന്റെ കോടതിയിൽ മാപ്പില്ല മാപ്പില്ല പറഞ്ഞ് സമാധാനിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ പറയുമ്പോൾ ഒരു സമാധാനം കിട്ടുന്ന മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഉണ്ടാവേണ്ട ചേഞ്ച് ഇവിടെ ഉണ്ടാവുക തന്നെ വേണം. അത്ര ഞാൻ പറയുന്നുള്ളൂ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല, സീരിയസ്ലി. ഇത് പലർക്കും, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു പയ്യൻ ഒരു പെൺകുട്ടിയുടെ തല അറുത്ത് കൊന്നുവല്ലോ, ഈ പ്രണയം പൊട്ടിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്ത വീഡിയോൻ്റെ അകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് സത്യത്തിൽ നിയമത്തിനൊന്നും പേടിയില്ല. ഓപ്പണായിട്ട് പറയാലോ, നിയമത്തിന് പേടിയില്ല, നിയമത്തിന് ഭയമില്ല എന്ന് മാത്രമല്ല, പലരും, എനിക്കറിയില്ല അത് ശരിയായിട്ടുള്ള ചിന്തയാണോ തെറ്റായിട്ടുള്ള ചിന്തയാണോ അവർക്കൊക്കെ ഉള്ളതെന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് ഇവര് നിയമത്തെക്കുറിച്ചിട്ട് എന്തൊക്കെയൊക്കെയോ മനസ്സിലാക്കിയൊക്കെ വെക്കുന്നുണ്ട്. ഒരു ക്രൈം ചെയ്യുന്നതിന് മുമ്പേ നിയമത്തെക്കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ടാണ് പല ക്രൈമും പലരും ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ ഒരു കേസിൽ ആ പയ്യന്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അവനന്ന് എന്താണ് ഡയലോഗ് അടിച്ചത്? ഞാനിപ്പോ ഇങ്ങനെ ഒരു കൊല ചെയ്തിട്ട് അകത്ത് പോയി കഴിഞ്ഞാലും എനിക്കിതിപ്പോ ഈ പ്രായമാണ്, ഇത്ര കൊല്ലം കഴിഞ്ഞ് ഞാൻ വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് എനിക്ക് ഇത്ര പ്രായം, ഞാൻ വീണ്ടും ജീവിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. അത് അവന്റെ തെറ്റായ ചിന്തയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, നിയമത്തെക്കുറിച്ച് എനിക്ക് വലിയ വശമില്ല. പക്ഷെ ഒരു ക്രൈം ചെയ്യുന്നതിന് മുമ്പേ ഇത്തരത്തിലുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിയമത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടൊക്കെയാണ് ഒരു ക്രൈമിലേക്ക് ആക്ച്വലി ഇറങ്ങുന്നത്. അപ്പൊ അവരുടെ ധൈര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇത് കോടതി ഒന്നും കാണുന്നില്ല, ഇത് നിയമം, ഇതിന്റെ വേണ്ടപ്പെട്ട ഗവൺമെന്റ് ഇത് കാണുന്നില്ലേ, ഗവൺമെന്റ് ഇത് ശ്രദ്ധിക്കുന്നില്ലേ? നിങ്ങൾ ഇതും കൂടി ഗവൺമെന്റ് ചിന്തിക്കണം. ആൾക്കാർ നിയമമൊക്കെ മനസ്സിലാക്കി വെച്ച് എന്താണ് പറയാ, അവർ അതിനനുസരിച്ചിട്ട് ക്രൈം കമ്മിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നിയമത്തെ പേടിയില്ലാത്ത അവസ്ഥയിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ക്രൈം ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ ഗവൺമെന്റ് ഇത് നോക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നതല്ലാണ്ട് അങ്ങനെ പറയരുത്. പക്ഷെ ഇത് ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു ഇവരുടെയൊക്കെ ഒരു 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 രീതികൾ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട നടപടികൾ വളരെ സ്ട്രോങ് ആയിട്ട് ഇനി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിക്ക് പേടി കൊണ്ട് പറയുന്നതാണ്. ആൾക്കാർക്ക് എന്തും ചെയ്യുക എന്നുള്ളൊരു അവസ്ഥയായി. ആയുധം കൈവശം വെച്ച് നടക്കുക, ചെറിയൊരു ദേഷ്യത്തിന്റെ പേരിൽ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുക, അടിപിടി വെട്ട് കുത്ത്, വാട്ട്. ഇവിടെ ഷഹബാസിന്റെ കേസ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാറ്റ് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ തച്ചു കൊല്ലും, എന്താണ് ഞാൻ കൊല്ലും എന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലും, ഞാൻ തട്ടിച്ച് അവന്റെ കണ്ണൊക്കെ പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ചെയ്തിരിക്കുകയാണ്. അല്ല കമന്റ് അല്ല, സോറി, ഒരു ചാറ്റ് വെളിയിൽ വന്നപ്പോൾ ആ ചാറ്റിൽ കണ്ടൊരു കാര്യമാണ്. അപ്പൊ അന്ത ധൈര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിള്ളേരാണേ, 18 പോലും തികഞ്ഞിട്ടില്ലാത്ത പിള്ളേരുടെ ഒരു ഗ്രൂപ്പിലുണ്ടാവുന്ന ചാറ്റാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ഒരു ചാറ്റാണത്. പക. പിന്നെ മറ്റൊരു കാര്യം നിയമത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ കൂട്ടത്തല്ലും പരിപാടികളൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താണ് വലിയ കേസാവില്ല, അല്ലെങ്കിൽ കേസിന്റെ വള്ളിയിൽ പെടില്ല എന്നുള്ള രീതിയിലൊക്കെ ഉള്ള രീതിയിലുള്ള ചാറ്റും ഒക്കെ വെളിയിൽ വന്നതാണ്. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്? They are not worried about, എന്താ പറയുക, അവർക്ക് എന്താണ് ഇതിന്റെ അപ്പുറം വരാൻ വേണ്ടി പോകുന്ന ഭവിഷ്യത്ത്, അവർക്ക് അത് വറീഡ് അല്ല. അത് നിയമത്തെ വെല്ലുവിളിക്കുകയാണ് ആക്ച്വലി. മനസ്സിലായില്ല? അവര് നിയമത്തെ കൊഞ്ഞണം കുത്തി കാണിക്കുകയാണ്, ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെടൂലല്ലോ, ഞങ്ങൾ ഇനി ചെയ്യുമല്ലോ, ഞങ്ങൾക്ക് പേടിയില്ലല്ലോ, ഞങ്ങൾക്ക് എന്തെന്നെ സംഭവിക്കും കൂടി പോയി കഴിഞ്ഞാൽ. കോൺഫിഡന്റ്.
They are confident. അവർ 18-ന് താഴെയാണ് അവരുടെ പ്രായം എന്ന് അവർക്കറിയാം. 18-ന് താഴെ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് തന്നെ സംഭവിക്കുന്നുള്ളത് അറിയാം. അപ്പൊ അവർക്ക് അറിയാം, അത് കൂടിപ്പോയാൽ എന്ത് തന്നെ അവർക്ക് എന്താ അവർക്ക് നേരെ എന്ത് തന്നെ ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് അവർക്ക് ധാരണ ഉണ്ട്. അവ അറിഞ്ഞു വെച്ചോണ്ട് ചെയ്യുന്ന ക്രൈം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ പല ആൾക്കാരും അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. നിയമം അറിയാത്ത പ്രശ്നങ്ങളൊന്നുമല്ല, പലരും നിയമത്തെ എങ്ങനെയൊക്കെയോ രീതിയിൽ മനസ്സിലാക്കി വെച്ചിട്ട് പല ക്രൈമുകളും ചെയ്യുന്നുണ്ട്, കോൺഫിഡൻസിൽ ചെയ്യുന്നുണ്ട്. എന്തോ രക്ഷപ്പെടും എന്നുള്ളൊരു കോൺഫിഡൻസിന്റെ പുറത്ത് പലരും ചെയ്യുന്നതായിട്ടൊക്കെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നെ പലർക്കും ഈ പറഞ്ഞ എന്താ പറയുക സിമ്പതി, എമ്പതി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അത് വിദ്യാർത്ഥികളുടെ ഇടയിലാണെങ്കിലും ശരി, അല്ലാത്ത ആളുകളുടെ ഇടയിലാണെന്നുണ്ടെങ്കിലും പല ആളുകളും വളരെ ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. സിമ്പതി ഒന്നുമില്ല. അപ്പൊ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിദ്യാർത്ഥികളല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒന്നും ഇനി ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ, ഇത് എത്ര വീഡിയോൻ്റെ അകത്തായി പറയുന്നു, നമ്മുടെ വീഡിയോ ആണെങ്കിൽ ആളുകളിലേക്ക് കൂടുതൽ എത്താത്തതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമായിട്ട് ചർച്ചയാവണമില്ല. പണ്ടാരം എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വിദ്യാർത്ഥികളുടെ ഇടയിലാണെങ്കിലും ഒരു 5ാം ക്ലാസ് തൊട്ടിട്ടെങ്കിലും സ്കൂളുകളിൽ എന്താ പറയുക ഈ PT period ഒക്കെ കൊടുക്കുന്ന പോലെ ആഴ്ചയിൽ 2 ദിവസം ഒരു പീരീഡ് വെച്ചിട്ട് എന്താണ് ഒരു സൈക്കോളജിസ്റ്റിനെ വെച്ചിട്ട് ഒരു ക്ലാസ് നടത്തുക, ഒരു കൗൺസിലിംഗ് സെഷൻ പോലെ നടത്താൻ വേണ്ടി ശ്രമിക്കുക. എന്ത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും അത്. പിള്ളേർക്ക് ഈ പറഞ്ഞ സെന്റിമെന്റ്സും എമ്പതിയും സിമ്പതിയും ഒക്കെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടാവണം, അത് വർക്കാവണം. അത് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, മനുഷ്യന്മാരോടുള്ളൊരു അടുപ്പം, മനുഷ്യന്മാരോട് തോന്നേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ പറഞ്ഞ കൗൺസിലിംഗ് സെഷൻസ് ചെറുപ്പം തൊട്ടേ, അവർ ചെറുപ്പം തൊട്ടേ എന്താണോ കേൾക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടല്ലേ അവർ വളർച്ചയിൽ അവരുടെ ചിന്താഗതി ഉണ്ടാവുക. അതൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വീടുകളിൽ നിൽക്കുന്നതിനെക്കാട്ടിലും 24 മണിക്കൂറിൽ വീടുകളിൽ നിൽക്കുന്നതിനെക്കാട്ടിലും ഭൂരിഭാഗം സമയം സ്കൂളുകളിലാണ് പിള്ളേർ ചെലവഴിക്കുന്നത്. സോ അവിടെ ഈ പറഞ്ഞ പുസ്തകത്തിലുള്ള പഠനങ്ങൾ മാത്രമല്ല ആക്ച്വലി ഉണ്ടാവേണ്ടത്. അതല്ലാതെ ഇത്തരത്തിൽ സൈക്കോളജിക്കലായിട്ടുള്ള ക്ലാസ്സസ്, കൗൺസിലിംഗ് സെഷൻസും പരിപാടികളൊക്കെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, ക്യാരക്ടർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, ബിഹേവിയറൽ ഡെവലപ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്നൊക്കെ പറയുന്നത് നോർമലൈസ് ചെയ്തിട്ട് വേണം ശരിക്കും സ്കൂളുകളിൽ വരാൻ. അത് വരണം, നിർബന്ധമായിട്ട് വരണത്. അത് ഉണ്ടാവണം. വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാവുന്ന വിഷയങ്ങളെങ്കിലും ഒരു പരിധിവരെ പരിഹരിച്ചു പോട്ടെ. എന്തുകൊണ്ടാണ് ഇവിടെ ഒന്നും വരാത്തത്? ഇവിടെ സിനിമേനെ ബ്ലെയിം ചെയ്യാൻ ആയിരത്തെട്ട് നാവും കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട് അല്ലേ? സിനിമയെ ബ്ലെയിം ചെയ്യാൻ വേണ്ടി സിനിമ വഴിതെറ്റിക്കുന്നു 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 എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. സിനിമയെ ആയിക്കോട്ടെ, പക്ഷെ ഈ അങ്ങനെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം കൂടി ചിന്തിക്കണം. സ്കൂളുകളിൽ വഴി തെറ്റാതിരിക്കാനുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല? വളരെ ഗുണകരമായ കാര്യങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല? എന്തുകൊണ്ട് ഈ പറഞ്ഞ പോലെ കൗൺസിലിംഗ് സെഷൻസും തെറാപ്പി അല്ലെങ്കിൽ ഈ പറഞ്ഞ സൈക്കോളജിക്കൽ പരിപാടികളൊന്നും എന്തുകൊണ്ട് സ്കൂളുകൾ തൊട്ട് ഉണ്ടാവാത്ത? അവരെ ശമ്പളം കൊടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ അവർ ക്ലാസ് സ്കൂളിൽ വന്നിട്ട് കൗൺസിലിംഗ് എടുക്കാൻ തയ്യാറാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പീരീഡ് എന്താണ് സ്കൂളുകളിൽ എന്താ പ്രൊവൈഡ് ചെയ്യാത്തത്? ഞാനതാ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ മാറേണ്ട കാര്യങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. ഇപ്പൊ നിയമത്തിന്റെ കേസിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നിയമത്തിന്റെ പുറത്ത് അതിന്റെ ആ മേളിലിരിക്കുന്ന ആളുകൾ ഈ കാര്യം ഒന്ന് നോക്കണം. kerala ത്തിന്റെ സ്ഥിതി മുകളിൽ ഇരുന്നിട്ട് kerala ത്തിന്റെ സ്ഥിതി ഒന്ന് നോക്കണം. ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി.
കൊലപാതകം, കാരണമില്ലാതെ കൊലപാതകം, പ്രേമമായിട്ട് ബന്ധപ്പെട്ടുള്ള കൊലപാതകം, എന്താ പറയുക, പിള്ളേരുടെ ഇടയിലുണ്ടാവുന്ന അടിപിടിക്കിടയിലുണ്ടാവുന്ന കൊലപാതകം, പക, വൈരാഗ്യം, ഒരു സൈഡിൽ കൂടെ ആത്മഹത്യ, റാഗിങ്ങിൻ്റെ കാര്യം കൊണ്ട് റാഗിങ് ഏറ്റു എന്നുള്ള രീതിയിലുള്ള ഒരു കാരണം കൊണ്ട് ക്രൈം കൊണ്ട് നിറഞ്ഞു നിറഞ്ഞു. പുറമേ ഇപ്പൊ ഇവിടെ kerala ത്തിൽ ഇപ്പൊ ഇങ്ങനെ ഹാപ്പൻ ചെയ്യണ പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യ വിട്ട് എല്ലാ സ്ഥലത്തും നമുക്കിങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ക്രൈംസ് എല്ലാ സ്ഥലത്തും ഉണ്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോ ഞാൻ ദുബായിൽ നിൽക്കുന്ന ഒരാളാണ്. അവിടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാലും രാത്രി 2 മണി കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമുക്ക് അവിടെ സുഖമായി സേഫായിട്ട് ഇറങ്ങി നടക്കാനുള്ള ഒരു ഇതുണ്ടെന്നേ. We are secured. അത്രയും സേഫ്റ്റി എന്ന് പറഞ്ഞൊരു സാധനം ആക്ച്വലി ഉണ്ട് അവിടെ. അവിടെ നമുക്ക് ആൾക്കാർ എന്താ പറയാ, റോഡിൽ പോലും അടി ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, അടിപിടി കൂടുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല, കള്ളു കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അലമ്പിച്ച് നടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല അവിടെ ഒന്നും. എന്തുകൊണ്ടാണ്? Because അവർക്ക് അവിടുത്തെ നിയമം ഭയമുണ്ട്. അത് അങ്ങനെ തന്നെ പറയണം, നിയമം ഭയമുള്ളതുകൊണ്ട് തന്നെ പലരും പലതും കാണിക്കാൻ ഭയപ്പെടും. പക്ഷെ ഇവിടെ അതില്ല. ഇവിടെ റോഡിൽ ആൾക്കാർ കള്ളു കുടിച്ച് അലമ്പാക്കും, ലഹരി അടിച്ച് അലമ്പാക്കും, മറ്റേ ലഹരി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള പരിപാടികൾ ഓപ്പണായിട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, ബസ്സിൽ മാസ്റ്റർബേറ്റ് ചെയ്യും. ഇവിടെ നടക്കുന്ന കാര്യമാണ്. ഇവിടുത്തെ സ്കൂളുകളിൽ ഈ പറഞ്ഞ പരിപാടികൾ നടക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് പേടിയില്ലാത്തത്? അതാണ് പറയുന്നത്, നിയമത്തെ ഭയമില്ല. നിയമത്തെ ഭയമില്ലാത്തതാണോ ഭയക്കാനുള്ള നിയമം ഇവിടെ ഇല്ലാത്തതാണോ? ഏതാ ശരി? I don't know. ഇതിപ്പോ ഷഹബാസിന്റെ എനിക്ക് സത്യത്തിൽ മടുത്തു. ഞാനിപ്പോ ഞാൻ പണ്ടൊക്കെ എനിക്ക് പണ്ട് ഇപ്പൊ നല്ല, ഞാൻ തുറന്നു പറയാലോ, നല്ല റീച്ചാണേ ഈ വക കറന്റ്ലി ഹാപ്പനിങ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കണ്ടിന്യൂസ്ലി 1 2 3 വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നല്ല റീച്ച് പരിപാടികളൊക്കെ ആക്ച്വലി വരും. പക്ഷേ ഇത് ചെയ്ത് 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 എനിക്കെന്നെ മടുക്കാൻ തുടങ്ങി. കാരണം ഒരു കണ്ടന്റ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, നമുക്കിങ്ങനെ ഒരേ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടാകുന്ന ചടപ്പുണ്ട്. ഇപ്പൊ ഒരു കൊലപാതകം നടന്നു, അതിപ്പോ എന്ത് റീസണും ആയിക്കോട്ടെ, അപ്പൊ ആ കൊലപാതകത്തെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇത് സംസാരിക്കുന്ന ഒരു കണ്ടന്റായിട്ട് പോകുന്നു, പക്ഷെ മാറ്റങ്ങളില്ല. വീണ്ടും അടുത്തത് സംഭവിക്കും, വീണ്ടും സംസാരിക്കണു, മാറ്റങ്ങളില്ല, വീണ്ടും. യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം 4 കൊല്ലം. ഈ 4 കൊല്ലത്തിന്റെ ഇടയ്ക്ക് തന്നെ അവസ്ഥ, പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. Where is the change? ഒരു ചേഞ്ചും ഇല്ല. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ള ക്രൈംസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡെയിലി ഒന്ന് വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പൊ ഡെയിലി തന്നെ വന്നോണ്ടിരിക്കണേ, ഡെയിലി കൊലപാതകമാ, ഡെയിലി ഡെയിലി ഡെയിലി. ദേ ഈ ഒരു തന്നെ 5-6 പേരെ കൊന്നിരിക്കണം. അല്ല എന്താണ് വല്ല വല്ല പൊതുവിനെ കൊല്ലണ പോലെയാണോ ഓരോരുത്തരൂടെ കൊന്ന് നടക്കണത്? ധൈര്യം ഉണ്ടല്ലോ ആൾക്കാർക്ക്. അപ്പൊ നിയമത്തിന് എന്തൊക്കെ ഇതിനെതിരെ ചെയ്യാൻ വേണ്ടി പറ്റും? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചാ വിഷയമായിട്ട് ആക്ച്വലി വരണം. അല്ലാണ്ട് ഇപ്പൊ ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഒരാൾ എവിടെ കൊന്നു, അപ്പൊ ആ ഒരു പെർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് മാത്രം രാത്രി 8 മണിക്ക് വന്നിട്ട് ഇരുന്നിട്ട് വലിയ ഡിബേറ്റ് നടത്തിയിട്ട് അങ്ങനെ കുട്ടു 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 കുട്ടാന്ന് പറഞ്ഞ നല്ല സ്റ്റൈലായിട്ട് മറ്റേ സിനിമാറ്റിക് ഡയലോഗ് ഒന്നും അടിച്ചിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ മറ്റേ ന്യൂസ് ചാനൽസിലൊക്കെ, അടിച്ചിട്ട് യാതൊരു കാര്യമില്ല, വേസ്റ്റാണ്, വെറുതെ ആൾക്കാരുടെ നിന്ന് കയ്യടി കിട്ടുന്നേ ഉള്ളൂ. പക്ഷെ ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ? ഇവിടെ ഇത് പെരുകുന്നു, kerala ത്തിൽ കണ്ടിന്യൂസ്ലി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ പെരുകുന്നു, ആളുകൾക്ക് ജീവിക്കാൻ പേടി വന്നു തുടങ്ങി, റോട്ടിലിറങ്ങി നടക്കാനുള്ള പേടി ആക്ച്വലി ഉണ്ട്. എന്താ പറയുക, ഇത് ഇപ്പം കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയുണ്ട്. ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് എവിടെ ചെന്ന് എത്തുമെന്നറിയില്ല. ഇനി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും ഇത് തടയാൻ? അതിപ്പോൾ സ്കൂൾസിലുള്ള റാഗിങ് ആയിക്കോട്ടെ, സ്കൂളിൻ്റെ അകത്ത് നടക്കുന്ന അടിപിടി ആയിക്കോട്ടെ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ വെളിയിൽ ഉണ്ടാക്കുന്ന അടിപിടി ആയിക്കോട്ടെ, അതിൻ്റെ പേരിലുണ്ടാകുന്ന കൊലപാതകം ആയിക്കോട്ടെ, റാഗിങ് ആയിക്കോട്ടെ, പ്രണയബന്ധത്തിൻ്റെ പേരിലുണ്ടാകുന്ന കൊലപാതകങ്ങളായിക്കോട്ടെ. അപ്പം ഇതൊക്കെ എങ്ങനെ തടയാം? എങ്ങനെ ഒരു ഭയം ഇത്തരത്തിലുള്ള ക്രിമിനൽസിന് എങ്ങനെ അവരുടെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടാക്കി മാറ്റാൻ പറ്റും? അപ്പൊ എന്തുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അതും ന്യൂസ് ചാനൽസിൽ ആഴ്ചയിൽ എല്ലാ ദിവസമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഇതൊരു ചർച്ചാ വിഷയമായിട്ട് എടുത്തിട്ട് കണ്ടിന്യൂസ്ലി ഇത് ചർച്ച നടത്തണം, നാലാളെ പിടിച്ചിരുത്തിയിട്ട്. എനിക്ക് പ്രാക്ടിക്കലി അറിയില്ല നിയമത്തിന് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് പറ്റും എന്നൊന്നും എനിക്ക് ആക്ച്വലി അറിയത്തില്ല. പക്ഷെ പ്രാക്ടിക്കലി പോസിബിൾ എനിക്കറിയില്ല. പക്ഷെ ആഗ്രഹിക്കുന്ന കാര്യമാണ് ആക്ച്വലി പറയുന്നത്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് ആക്ച്വലി എത്തും? ഗുണ്ടകൾ വളരെയാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് ഭാവിയിൽ ഗുണ്ടകളാവില്ല എന്നു ഉറപ്പ്. ഇതിപ്പോൾ പിള്ളേരെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. ആയിക്കോട്ടെ, പരീക്ഷയൊക്കെ എഴുതട്ടെ, എന്താ ചെയ്യാൻ വേണ്ടി പറ്റിയ? 18-ന് താഴെയാണ് പരിഗണന. ജുവനൈൽ ഹോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സെറ്റപ്പിലൊക്കെ ആയിരിക്കും അവർക്ക് വീട്. എനിക്ക് അറിയില്ലടോ, ഇന്നത്തെ കാലത്ത് ഈ 18 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ പ്രായം കൊണ്ടും നിയമപരമായിട്ട് ഈ പ്രായം നോക്കുന്ന സമയത്ത് 18-ന് ശേഷമാണ് അഡൾട്ട് എന്നുള്ള രീതിയിൽ പറയാന്നൊക്കെ ഉള്ളൂ. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് 18-ന് താഴെയുള്ള പിള്ളേരുടെ പഴയ പോലെ ഒന്നുമല്ല. ഇപ്പോൾ ചിന്താഗതിയാണെങ്കിലും അപ്രോച്ചും ഒക്കെ is different. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഈ പറഞ്ഞ ഷഹബാസിനെ തല്ലാൻ പകയാണ്, പകയുടെ പുറത്ത് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടി തോന്നുക എന്നൊക്കെ പറയുന്നത് ഒരു 15 വയസ്സുള്ള പിള്ളേരെ കൊണ്ട് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പരിഗണന കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും ആക്ച്വലി പറ്റുന്നില്ല. Are they humans? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കുറെ മാറ്റങ്ങളൊക്കെ ആക്ച്വലി വരേണ്ടതുണ്ട്. ഭയക്കണം, ഭയം ഉണ്ടാവണം, നിയമത്തിൽ ഭയം ആളുകൾക്കുണ്ടാവണം. മനസ്സിലായില്ലേ? അപ്പം വരട്ടെ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അല്ല അതിപ്പോൾ എന്താ പറയാൻ വേണ്ടി പറ്റുക? ഇതിപ്പോൾ ഈ പറഞ്ഞ വീഡിയോ കഴിഞ്ഞ് വെച്ച ഉടനെ ഇനിയിപ്പോൾ നാളെ രാവിലെ എണീറ്റിട്ട് സോഷ്യൽ മീഡിയ തുറക്കുന്ന സമയത്തും കേൾക്കാം, ആ അതാ അവിടെ അവരെ വെട്ടിക്കൊന്ന്, കൊലപ്പെടുത്തി, കെട്ടിത്തൂക്കി, കേൾക്കാൻ വേണ്ടി പറ്റും. നാണക്കേട് നാടിൻ്റെ സ്ഥിതി പച്ചയ്ക്ക് പറയാലോ, നാണക്കേടാണ്. പല ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഫ്രണ്ട്സൊക്കെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് അവിടെ താമസിക്കണത്, എങ്ങനെ ജീവിക്കണമെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ക്രൈം റേറ്റ് കൂടിക്കൊണ്ടിരിക്കണം, എന്നും ഈ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ. That's it.